നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന 62 ലക്ഷത്തിൽ പരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അറിയിപ്പാണ്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് InformationMedias വന്നിട്ടുള്ളത്. ജൂൺ മാസത്തിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് ഒരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒരു വർഷത്തേക്ക് ലഭിക്കുകയില്ല. പിന്നീട് എന്നാണോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നത് അന്ന് മുതൽ മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. അതുവരെ മുടങ്ങുന്ന പെൻഷൻ പിന്നീട് ഒരിക്കലും ലഭിക്കുകയില്ല. ആരെല്ലാമാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ വീട്ടിൽ കിടപ്പിലായ ആളുകൾ, സ്ഥലത്തില്ലാത്ത ആളുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ നേടി ചെല്ലാൻ സാധിക്കാത്ത ആളുകൾ എന്നിവരെല്ലാം മസ്റ്ററിങ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? അവർക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിങ് ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യണം? അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങിന് പോകുന്ന സമയങ്ങളിൽ പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കി വീട്ടിലേക്ക് തിരിച്ചു വരാൻ നമ്മൾ എന്തെല്ലാം രേഖകൾ മുൻകൂട്ടി തയ്യാറാക്കി വെക്കണം, നമ്മുടെ കൈകളിൽ എന്തെല്ലാം രേഖകൾ ഉണ്ടായിരിക്കണം എന്നതിനെ കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ വീണ്ടും വീണ്ടും കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ലഭിക്കുന്നില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ നിർബന്ധമായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമായിരിക്കും പുതിയ പുതിയ അപ്ഡേഷനുകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വർഷത്തിൽ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. നമ്മൾ കഴിഞ്ഞ വർഷം ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ മസ്റ്ററിങ് ചെയ്ത ആളുകളും അതുപോലെ തന്നെ കഴിഞ്ഞ ഡിസംബർ വരെ പെൻഷൻ അപ്രൂവലായ ആളുകളും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പെൻഷൻ അപ്രൂവലായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പെൻഷൻ എവിടെ നിന്നാണോ അപേക്ഷ സമർപ്പിച്ചത് അവിടെ ചെന്ന് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ ID ലഭിക്കും. അങ്ങനെയുള്ള ആളുകളും എല്ലാ തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളും അതുപോലെ തന്നെ ചില പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ, പ്രവാസി ക്ഷേമനിധി പെൻഷൻ പോലത്തെ പെൻഷൻ കുറച്ചു കാലമായി മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മുടങ്ങിയ പെൻഷൻ വാങ്ങുന്ന ആളുകളും എല്ലാ തരത്തിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായും മസ്റ്ററിങ് ചെയ്യണം. ഏകദേശം 62 ലക്ഷത്തിൽ പരം ആളുകൾ മസ്റ്ററിങ് ചെയ്യാൻ ചെയ്യണം. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് അക്ഷയ കേന്ദ്രങ്ങൾ മാത്രമായിരിക്കും മസ്റ്ററിങ്ങിന് ഉണ്ടായിരിക്കുക. നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ pension ID number, pension ID നിർബന്ധമില്ല, അക്ഷയ കേന്ദ്രത്തിൽ അത് ലഭിക്കുന്നതാണ്. നമ്മുടെ പെൻഷൻ പോർട്ടൽ പോയി ചെക്ക് ചെയ്യാനും അത് ലഭിക്കുന്നതാണ്.
എന്നിവ കൊണ്ട് കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിൽ ചെന്നും നമുക്ക് മസ്റ്റിംഗ് പൂർത്തിയാക്കാം. അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രം നടത്തുന്ന ചില ക്യാമ്പുകൾ ഉണ്ടാവാറുണ്ട്. ആ ക്യാമ്പിൽ നിന്ന് നമുക്ക് മസ്റ്റിംഗ് പൂർത്തിയാക്കാം. അങ്ങനെ മസ്റ്റിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്കൊരു മസ്റ്റിംഗ് പേപ്പർ ലഭിക്കും. ആ പേപ്പർ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മസ്റ്റിംഗ് പൂർത്തിയാക്കുന്ന സമയങ്ങളിൽ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ അത് ആഡാവുകയും പിന്നീട് നമുക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യും. എന്നാൽ കഴിഞ്ഞ വർഷമെല്ലാം ഒരുപാട് ആളുകൾ പെൻഷൻ മസ്റ്റിങ്ങിന് വന്ന് ഒരുപാട് ആളുകൾ ചെയ്യാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് അന്ന് ചെയ്യാൻ സാധിക്കാത്തത്. അതിൽ 90% ആളുകൾക്കും അവരുടെ ആധാർ കാർഡിൽ വരുന്ന ചില ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ കൊണ്ടാണ്. ആധാറിലെ വിരൽ പതിയുന്നില്ല, ആധാറിലെ ഫോൺ നമ്പറിൽ OTP ലഭിക്കുന്നില്ല, അതല്ലെങ്കിൽ അവരുടെ ഫിംഗർ പ്രിൻറ്റ് റെഡി ആവുന്നില്ല. അങ്ങനെ പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് അന്ന് പെൻഷൻ മുടങ്ങിയത്. അങ്ങനെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ നമ്മൾ ഇപ്പോൾ തന്നെ നമ്മുടെ ആധാർ കാർഡ് ഒന്ന് ചെക്ക് ചെയ്യുക. ഒരു 2-3 വർഷത്തിനിടയ്ക്ക് നമ്മൾ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോ, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ പേര് എന്നിവയെല്ലാം കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ ID, pension പോർട്ടലിൽ ചെന്ന് നമ്മുടെ പേരും കാര്യങ്ങളും ലഭിക്കും. അതും ഒന്നാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമാണ് അവർക്ക് പെൻഷൻ ID ലഭിക്കുകയുള്ളൂ, പെൻഷൻ മസ്റ്റിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീട്ടിൽ കിടപ്പിലായ ആളുകളുണ്ട്, അതുപോലെ തന്നെ പുറത്തിറങ്ങാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ലിസ്റ്റ് നിങ്ങൾ ഇപ്പോൾ തന്നെ വാർഡ് മെമ്പറുമായി കൊടുക്കുക. അതിനുശേഷം മസ്റ്ററിങ് തുടങ്ങി കുറച്ച് കഴിഞ്ഞാൽ, ദിവസം കഴിഞ്ഞാൽ വാർഡ് മെമ്പർ ഈ ഒരു ലിസ്റ്റ് അക്ഷയ കേന്ദ്രത്തിൽ നൽകുകയും അവിടെ നിന്ന് അവിടുത്തെ ഉദ്യോഗാർത്ഥികൾ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വീട്ടിൽ വന്നിട്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ കിടപ്പിലായ ആളുകളുണ്ട്, ഫിംഗർ പ്രിൻറ്റ് ലഭിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകിയാലും മതിയാകും. അതിന് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല, എങ്ങനെയാണ് നൽകേണ്ടത്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഒരു ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്രാവശ്യം അത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായി തന്നെ ഇപ്പോൾ ലഭിച്ചിട്ടില്ല. ഒരു ദിവസങ്ങളിൽ തന്നെ അതിൻ്റെയും കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ സാധിക്കും. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കുക. എങ്കിൽ മസ്റ്റിംഗ് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് മസ്റ്റിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. നമുക്കറിയാം ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ ആധാറും നല്ല തിരക്കായിരിക്കും. ഒരുപാട് അപേക്ഷകർ കൂടുതൽ സമയമാണ് ഈ ഒരു സമയം, ജൂൺ ജൂലൈ മാസങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ആധാറിന് അപേക്ഷ കൊടുത്താൽ മാത്രമാണ് മസ്റ്റിംഗ് വരുന്ന ഈ മാസം 25-ാം തീയതി മുതലാണ് മസ്റ്റിംഗ് തുടങ്ങുന്നത്. അന്നത്തേക്ക് നമ്മുടെ ആധാർ കാർഡും മറ്റു അനുബന്ധ രേഖകളും റെഡിയാകുകയുള്ളൂ. മസ്റ്ററിങ്ങിന് കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ആധാർ കാർഡിൽ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വിദേശത്താണെങ്കിൽ ഈ സമയങ്ങളിൽ നാട്ടിലേക്ക് എത്താൻ ശ്രമിക്കുക. ഒരുപാട് ആളുകൾ മക്കളുടെയും മറ്റും അടുത്തുണ്ട്. പെൻഷൻ ലഭിക്കുന്ന ആളുകളാണെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സമയങ്ങളിൽ നാട്ടിലുണ്ടായിരിക്കണം. നാട്ടിൽ നിന്ന് മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.